കാരണം ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്. ലൈക്ക് ഇവളുടെ അമ്മ ഒരു ബാറിന് സെക്ഷൽ രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ഇത് ഇവള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ടാണ് പബ്ലിക്കലി ഇത് പറയുന്നത്.
ഓക്കെ, നല്ല അടിപൊളി ഫാമിലിയാണ്. ഇതാണ് Fazmina. ഇത് ഫസ്മിനയല്ല, ഇത് Azmina, ഇത് Fazmina. ഓക്കെ, അപ്പൊ ഈ രണ്ടു പേരെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞത് അസ്മിനയുടെ ഉമ്മയെ കുറിച്ചിട്ടാണ്. ഉമ്മയാണോ അമ്മയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു പേരിനോട് ഒരു ഇത് എന്താ പറയാ സാധനത്തിന് കൂറ് പുലർത്താത്ത ആളുകളെ പോലെയാണ് തോന്നിയത്. Azmina Fazmina ഒരു മുസ്ലിം നാമങ്ങളാണല്ലോ, ഇവിടെ കാണുമ്പോൾ തോന്നുന്നില്ല, അതുകൊണ്ട് പറയാണ്. ഓക്കെ, എന്തോ ആവട്ടെ, അവരുടെ ലൈഫ്, അവരുടെ തീരുമാനം, അവരെങ്ങനെങ്കിലൊക്കെ ജീവിച്ച് പോട്ടെ അല്ലെ. അപ്പോ ഒന്നാമത്തെ സാധനമാണ് ഇവിടെ കേരള പോലീസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ശുപാർശ ചെയ്ത് അവിടെ എത്തിക്കണം. കാരണം വളരെ വളരെ വലിയൊരു ക്രൈംസ് ഇവിടെ ഇവരിപ്പോ വെളിവാക്കാൻ പോകുന്നുണ്ട്. ഇത് കേട്ടവരുണ്ടാവും, കേൾക്കാത്തവരുണ്ടാവും. കേട്ടവരുണ്ടെങ്കിൽ ചെവിട്ടി പൊത്തി കേൾക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ണു അല്ലെങ്കിൽ വേണ്ട കണ്ടോണ്ടിരിക്കും.
ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യായിരുന്നു, ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണമെങ്കിൽ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം. കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യുക. അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം. അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്. അവൾ അതിൻ്റെ സംഭവം ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അവളോട് റൂമിൽ അങ്ങനത്തെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ നിന്ന് ഒഴിയണമെന്ന് പറയാനൊരു മെയിൻ റീസൺ. കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങളും ഇതെല്ലാം അവൾക്കറിയാം. അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എൻ്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും. അതുകൊണ്ടാണ് അവളോട് മെയിനായിട്ട് ഞാൻ പറഞ്ഞ ആ സംഭവം നടക്കത്തില്ല, നീ പുറത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ റൂമിൻ്റെ ഉള്ളിൽ എനിക്ക് ബാധിക്കുന്ന രീതി ഞങ്ങൾക്കാർക്കും ബാധിക്കുന്ന രീതി പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അങ്ങനെ തീട്ടം മൂത്രം തുപ്പലും കഫം ഒക്കെ ചെക്ക് ചെയ്തിട്ട് നീ ഡ്രഗ് ഉപയോഗിക്കുന്നില്ല എന്ന് കണ്ടെത്താൻ അസ്മിനയോട് Fazmina പറയുകയാണ്. ഓക്കെ, ഇവിടെ Fazmina എന്ന് പറയുന്ന ഈ ഒരു കുട്ടി വളരെ പവിത്രയായിട്ടുള്ള ഒരു കുട്ടിയാണെന്നും അതുകൂടാതെ തന്നെ വളരെ അടിപൊളി ലൈഫാണ് നയിക്കുന്നതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്തത് കൊണ്ടും, സോറി അറിയാവുന്നത് കൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. thoppi അങ്ങ് വളയ്ക്കുന്നു, ഫേമസ് ആവുന്നു, thoppi അങ്ങ് തൂക്കുന്നു, അടുത്തൊരുത്തനെ റൂമിലേക്ക് കയറ്റുന്നു, അവ പ്രഗ്നന്റ് ആവുന്നു എന്നുള്ള സാധനമാണ് ഇപ്പൊ ചർച്ച. ഓക്കെ, എന്താണ് ഈ ഒരു വിഷയം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത് കൊണ്ട് വല്ലാണ്ട് പറയുന്നില്ല, എന്നാലും ഞാൻ ഇടയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോ Fazmina പറയുന്നു Azmina എന്താണ് ഡ്രഗ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോ അസ്മിനയുടെ കാര്യം അറിയണ്ടേ? പോലീസുകാരെ നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു പാവം thoppi എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ ആ വീട് അടിച്ചു പൊളിച്ച് കുത്തിപ്പൊളിച്ച് കയറ്റിയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനാ ഒരാളെ എന്തോ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ടും വേറൊരു കേസിൽ കുടുക്കിയിട്ടുണ്ട്. അതെന്തിനാണ്? ഡ്രഗ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ ഡ്രഗ് പാർട്ടി നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പോ ആ ഒരു ശുഷ്കാന്തിയൊക്കെ ഈ Fazmina Azmina വിഷയത്തിലും കൂടി ഒന്ന് കാണിക്കണേ. ഇനി അസ്മിനയുടെ ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശം കൂടി നിങ്ങൾ കേൾക്കണം.
അവളിങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ MDMA use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ. ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു MDMA use ആക്കി. അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് തന്നത്.
എന്റെ പൊന്നരാപ്പിയേ, എന്തൊക്കെയാണ് ഈ കേൾക്കണത്? അപ്പോ അസ്മിനയും അടിപൊളി എമ്മ അതേപോലെ കഞ്ചു ഇതൊക്കെ ഉപയോഗിക്കുന്ന നല്ല കിടിലൻ കുട്ടിയാണ്. അതുപോലെ തന്നെ Azmina എന്ന കുട്ടിയാണ് മറ്റേ സാധനം ഉപയോഗിക്കുന്നതെന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വാരിയേർ വാരിയേർ വാരിയേർ, കൊള്ളാം, നല്ല ഏറ് ഏറിഞ്ഞിങ്ങനെ കളി. കേരള പോലീസിനെ വീണ്ടും മെൻഷൻ ചെയ്യുന്നു. എന്തുകൊണ്ട് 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 ഇവരുടെ വിഷയത്തില് thoppiയുടെ കാര്യത്തിലുണ്ടായ ശുഷ്കതിയില്ല. 2-3 ദിവസമായി ഇതിവിടെ കറങ്ങുകയാണേ. ഇനി ഈ വിഷയം ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. Fazmina എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതായത് thoppiയെ പറ്റിച്ച് വന്ന പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് നമ്മുടെ കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്. ഫ്ലാറ്റിൽ കയ്യിൽ കായില്ല കൊടുക്കാൻ. അതുകൊണ്ടൊക്കെ തന്നെ റൂം ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവരോടുള്ള ആളുകൾക്ക് വേണ്ടി ഒരു പരസ്യം ചെയ്യുന്നു. ഇതാ Azmina ഓടി വരുന്നു. അസ്മിനയെ മുന്നേ ഒരു പരിചയമുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും റൂം ഷെയർ ചെയ്യുന്നു. പക്ഷേ Azmina എന്ന് പറയുന്ന കുട്ടി കൂടെ ഹണി എന്ന് പറയുന്ന ഒരു കുട്ടിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഹണിയാണ് പലപ്പോഴായിട്ട് അസ്മിനയുടെ റെന്റും കൂടിയും കൊടുക്കുന്നത്. അങ്ങനെ റെന്റ് ഒന്നും കൊടുക്കാതെ Azmina അവിടെ അടിപൊളിയായിട്ട് പോകുമ്പോൾ അവരൊരു നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ആൺകുട്ടികൾ വരാൻ പാടില്ല. ആദ്യം തന്നെ അത് Fazmina എന്ന് പറയുന്ന പെൺകുട്ടി, അതായത് thoppiയുടെ എക്സ്, പൊളിച്ചടക്കുന്നു. ഒരു പയ്യനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. നല്ല അടിപൊളി പരിപാടി അല്ലേ? പിന്നീട് അങ്ങോട്ടുണ്ടായ പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കൻ കയറി വന്നതിന് ശേഷം ഫസ്മിനയും അസ്മിനയും തമ്മിലുള്ള ഉരസലുകൾ. അങ്ങനെ രണ്ടുപേരും ഒരു റെന്റിന്റെ പ്രശ്നവും പറഞ്ഞിട്ട് അടിയായി. പിന്നീട് നടന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ചെക്കനെ അറസ്റ്റ് ചെയ്യുന്നു, മറ്റുള്ള കാര്യങ്ങളിലേക്കും കടക്കുന്നില്ല. ഇനി ഇതിനിടയിൽ നടന്ന മറ്റൊരു നഗ്ന സത്യം കൂടി നമുക്കുപാടും.
അപ്പൊ ഈ സംഭവം നടക്കുന്ന ദിവസം ഇതുപോലെ റൂമിലോട്ട് ഞാൻ പോയി റെന്റ് ചോദിച്ചു. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ റെന്റ് കഴിഞ്ഞ മാസത്തെ, അത് കഴിഞ്ഞിട്ടുള്ള മാസം, അതായത് ഡിസംബറിന് മാസത്തെ റെന്റും ഹണിയാണ് തന്നത്. ഹണിയുടെ വീട്ടിൽ നിന്ന് ഹണി ചോദിച്ചിട്ടാണ് അവളുടെ റെന്റും കൂടെ ചേർത്ത് തന്നത്.
ഓഹോ, ഹണിയപ്പോ കൊടിശ്രീയാണല്ലേ? കൊള്ളാം. അസ്മിനയുടെ റെന്റ് എല്ലാം കൊടുക്കുന്നത് ഹണിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ സാധനം. ഇനിയാണ് കളി മോനെ. ഈ റെന്റ് ചോദിച്ചപ്പോ എന്താ സംഭവിച്ചത്? Azmina Fazmina ഉസ്മിന ഭണ്ഡാറ. അങ്ങനെ ഫസ്മിനയുടെ കാമുകൻ അസ്മിനയെ തല്ലി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് Azmina ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിലേക്കാണ് നമ്മൾ ഇനി വഴുതി വീഴാൻ പോകുന്നത്. നമുക്കൊന്ന് വഴുതി വീഴാം.
ഷിബിലിനെ തല്ലി, അതായത് ലല്ലുവിനെ തല്ലി. ലല്ലുവിനെ തല്ലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന് ലല്ലു ഡോറിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ലല്ലുവിനെ അവള് നേരെ പോയി തല്ലി. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം. അവള് തല്ലി അവള് സമ്മതിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാനിപ്പം അടുത്ത് ഇടുന്നതായിരിക്കും. നീ പറ, നീ പറ, നീ പറ, നീ പറ, നീ അടിച്ചല്ലേ?
എടി ഒന്ന് എടി മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
ഷിബിലി ആരാണ് എന്നെനിക്കറിയില്ല. ഫസ്മിനയുടെ കാമുകനാ തോന്നുന്നത്, എന്ത് തേങ്ങാക്കലെങ്കിലൊക്കെ ആവട്ടെ. അപ്പൊ ഫസ്മിനയുടെ കാമുകനെ ഈ പറയുന്ന Azmina തല്ലി. എന്നിട്ട് Azmina പോയി കേസ് കൊടുത്തത് എന്താണ്? എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണല്ലേ. ഇതാണ് Fazmina നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന വീഡിയോ. ഒരു ചെറിയ ക്ലിപ്പിട്ട് നമ്മളങ്ങ് എന്തെങ്കിലുമൊക്കെ ആക്കാമെന്നും വിചാരിക്കരുത്. ഇത്തരം ചെറിയ വീഡിയോസോ ചെറിയ വോയിസുകളോ ഇട്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരിൽ വലിയ തല്ലുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ Fazmina പറയുന്ന കാര്യം എന്താണ്? ഇതാ ഇവൾ ഇവനെ തല്ലി എന്നുള്ളതാണ്. എന്നാൽ അസ്മിനയോട് കോള് ചെയ്യുമ്പോൾ സംസാരിച്ച ഫസ്മിനയാണോ ഇത് അത് എന്നൊക്കെ നമ്മളൊന്ന് നോക്കുക.
പറഞ്ഞ എന്തോ?
ജാമ്യം കിട്ടില്ല അത്.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. അണിയാ എനിക്കറിയില്ല എന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
സത്യം പറ.
എന്റെ പൊന്നുമോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ട് ഞാൻ ഒരിക്കലും എന്റെ അച്ഛനെ അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. എന്നെ അവ അത്ര ആ, എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ?
എനിക്ക് വേണ്ടി കേസ് പിൻവലിക്കോ?
ആ, ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എന്റെ എൻഗേജ്മെന്റ് ആണ്.
ആ, ഓക്കെ. പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് ഇതിനകത്ത്
നിന്നെ കെട്ടുകയാണെങ്കിൽ നിന്റെ ലൈഫ് അങ്ങ് മൂഞ്ചി കഴിഞ്ഞാട്ടെ. കുറച്ച് മുമ്പ് Fazmina പറഞ്ഞ് നിങ്ങൾ കേട്ടിരുന്നല്ലോ, എന്റെ കാമുകനെയാണ് അവൾ തല്ലിയത്, അസ്മിനയെ ഒന്നും ചെയ്തില്ല. എന്നാൽ അസ്മിനയെ വിളിക്കുമ്പോ നിന്നെ അവൻ എന്താ ചെയ്തത് എന്ന് എനിക്കറിയില്ലായിരുന്നു, ആ വാതിലടച്ചിട്ട് എന്നുള്ള ഒരു സാധനം. വാതിലടച്ചിട്ട് എന്ന് പറഞ്ഞിട്ടില്ല, അത് ഞാൻ ചേർത്തതാണ്. എന്നാൽ പോലും അതിൽ പറഞ്ഞ കാര്യം എന്താണ്? അതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ അസ്മിനയും ഫസ്മിനയും ഒക്കെ ഡബിൾ സ്റ്റാൻഡിലെ തന്നെയാണ് നിൽക്കുന്നത്. രണ്ടുപേരും എന്തായാലും മറ്റേതിന്റെ അഡിഷനാണ്. മറ്റേതെന്ന് പറയുമ്പോൾ വേറെ എങ്ങോട്ടും പോകണ്ട, ഡ്രഗ്. ആ ഡ്രഗിനെ കുറിച്ചിട്ട് കേരള പോലീസ് അന്വേഷണം നടത്തുന്നത് രണ്ടിനെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് കൊടഞ്ഞു വിട്ടാൽ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇവർ സോഷ്യൽ മീഡിയയിലിട്ട വീഡിയോസ് മാത്രമാണ് നമ്മൾ പ്രതികരിക്കുന്നത്. എന്റെ കയ്യിൽ നിന്ന് ഒരു തേങ്ങാക്കൊലി ഞാൻ ഇട്ടിട്ടില്ല, അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. കഴിഞ്ഞിട്ടില്ല, നിർണായകമായിട്ടുള്ള മറ്റൊരു സാധനം കൂടി ഇതിന്റെ ഇടയിൽ പറയുന്നുണ്ട്. Fazmina അസ്മിനയെ വിളിച്ചപ്പോൾ അവൾ പറയുന്നൊരു കാര്യമാണ്, ഞാൻ പ്രഗ്നന്റ് ആണ്, എന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ വെറുതെ വിടണം, ആ കേസ് പിൻവലിക്കണം എന്ന് പറഞ്ഞതുമായിട്ടുള്ള ഒരു ന്യായീകരണം നിങ്ങൾ കേട്ടല്ലോ. ആ ന്യായീകരണത്തിന്റെ ഒരു കുരുട്ടുബുദ്ധിയും കൂടി നിങ്ങൾ കേൾക്കണം.
അപ്പം എന്റെ ആ ഓഡിയോയിൽ ഞാൻ അങ്ങനെ അവളോട് സംസാരിക്കാൻ കാരണം എന്റെ ബോയ് ഫ്രണ്ടാണ് അവള് കേസ് കൊടുത്തേക്കുന്നത്. അപ്പം എനിക്ക് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാണ് നിങ്ങളൊന്ന് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു, സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ നോക്കുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്വന്തം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടായിരിക്കും സംസാരിക്കുക.
അതിനർത്ഥം നിങ്ങൾ നുണ പറഞ്ഞു എന്നല്ലേ? അങ്ങനെയാണോ ചേച്ചി നിങ്ങൾ പറഞ്ഞത്? ഞാൻ പ്രഗ്നന്റ് ആണ് എന്നുള്ളതാണ്. അത് കേൾക്കാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കഷ്ണം കൂടി കേട്ടിട്ട് നമുക്ക് പറയാം കാര്യങ്ങൾ.
എടി, പക്ഷെ ആ പ്രഗ്നന്റ് ചെയ്യാനാ?
അത്രേ പറയാനുള്ളൂ. അത് നീ ആ ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
5 ആഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ? നീ ഒന്ന് കേസ് പിൻവലിക്കാൻ എന്ത് വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവിടെ അത്ര ദേഷ്യമുണ്ട്. കാരണം അവനെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യം ഇല്ല. അതിനവൻ പൊങ്ങത്തില്ല എന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് ഞാൻ നന്നായിട്ട് തല്ലും, അങ്ങനത്തെ മൈരനാണ് അവൻ. ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പം പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടീ.
എങ്ങനെയുണ്ട് അവസ്ഥ? ഇതാണ് Fazmina. എങ്ങനെയെങ്കിലൊക്കെ നീ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തും പറയും. മനസ്സിലായില്ലേ? ഇവര് പറയുന്ന ഡ്രഗ് ഡീലും കാര്യങ്ങളൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയാം. രണ്ടുപേരും അങ്ങോട്ട് കൊണ്ട് തീട്ടം വാരി എറിയുന്നുണ്ട്. ഈ Fazmina തന്നെ പറയുന്നുണ്ട്, ഈ തീട്ടക്കേസൊന്നും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്ത് ചെയ്യാനാ, ജീവിച്ചു പോകണ്ട ഈ ഒരു നാട്ടിൽ എന്നാണ് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ പ്രഗ്നന്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം ഇപ്പൊ ഏകദേശം മനസ്സിലായില്ലേ? വാ തുറന്നാൽ നാക്ക് അലക്കുന്നത് മുഴുവൻ നുണ പറയാൻ വേണ്ടി മാത്രമാണ്. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ആ ഒരു ക്ലിപ്പ് കിടക്കുന്നത്. ദയവ് ചെയ്ത് ഇനി അങ്ങോട്ട് കേൾക്കുന്ന ആരും ഒരിക്കലും വോയിസ് അപ്പ് ചെയ്യരുത്. ഹെഡ്സെറ്റ് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് പൂമ്പാറ്റകളുടെ ആ ഒരു സ്വഭാവം എന്താണെന്ന് ഈ ഒരു വോയിസിലൂടെ കേട്ട് മനസ്സിലാക്കൂ.
നീ ആദ്യം അവനെ തല്ലിയില്ല. ഒരു കാര്യം ഇല്ലാണ്ട് പുറത്തേക്കുന്ന ആളെ ഓടിപ്പോയി നീ എന്തോ ഡ്രഗ്സ് ഉപയോഗിച്ച് എന്തോ ഇതില് നീ പോയി തല്ലി. നീ ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ഡ്രഗ്സ് അടിച്ച് വീട്ടിൽ വരുന്നോണ്ടാണ് നിന്നെ പുറത്താക്കിയത്. അത് നീ ആദ്യം മനസ്സിലാക്കുക. എടി, ഞാൻ എന്തായാലും നിന്നെ പോലെ പൈസക്ക് പോയി കിടന്നിട്ടില്ല. അന്തസ്സായിട്ട് എന്റെ കല്യാണമാ. നീ പറ്റുന്നത് നീ ചെയ്യ്. നിനക്ക് കണ്ടവന്മാരെ കളിച്ചു നടക്കാനുള്ള ഇതേ പറഞ്ഞിട്ടുള്ളൂ. നിനക്കൊരു ബോയ് ഫ്രണ്ട് നിന്നെ ബാധ ഇട്ടിട്ട് പോയതല്ലേ നീ? നിന്നെ ഇട്ടിട്ട് വേറെ ഒരു പോയത്, നിന്റെ കളി പോരാഞ്ഞിട്ടാവും പോയത്. മനസ്സിലായോ നിനക്ക്? നീ പോരെന്ന്. നിന്റെ കൂടെ കളിച്ച എത്ര പേര് പറഞ്ഞിട്ടുണ്ടോ നീ പോരെന്ന്? കളിക്കാൻ പോലും നിനക്ക് മര്യാദയ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നെ ഷിബിലി ഇതുവരെ ആരും ഉപദ്രവിച്ചിട്ടില്ല. നീ തെളിവുണ്ടാക്കടി. നിന്നെ ഉപദ്രവിച്ചിട്ടില്ല ഷിബിലി, നീയാണ് തല്ലിയത്. നിന്നെ ഉപദ്രവിച്ചിട്ടില്ല. നിന്റെ കയ്യിൽ തെളിവുണ്ടോ? നിന്നെ ഏതോ ചെറുക്കൻ കയറി പിടിച്ച്, അതായത് നീ കാറിൽ എന്തോ കളിക്കാൻ പോയപ്പോ ഏതോ ഒരുത്തൻ കയറി പിടിച്ചത് ഷിബിലി പിടിച്ചതല്ലല്ലോ. ഷിബിലി എന്റെ മേത്ത് പോലും തൊട്ടില്ല. ഷിബിലി പുറത്ത് നിൽക്കായിരുന്നു. നീ വെറുതെ ഇല്ലാത്ത അത് ഉണ്ടാക്കി വേണ്ട. നീ കല്ല് കഞ്ചാവ് അടിച്ചിട്ട് ഇല്ലാത്ത അത് ഉണ്ടാക്കല്ലേ.
ഓക്കേ, Fazmina പറയുന്ന വാക്കുകൾ ഞാൻ ഇവിടെ വിവരിച്ചു തരാൻ ആഗ്രഹിക്കുന്നില്ല. Azmina കളിക്കാരി, ഞാനത് വിവരിക്കുന്നില്ല, നിങ്ങളത് കേട്ടല്ലോ, ഞാൻ എന്ത് പറയാനാ. ഇനിയാണ് ഏറ്റവും അവസാനത്തെ ക്ലിപ്പ് കിടക്കുന്നത്. ഇവിടെ അസ്മിനയുടെ മമ്മിജിയുടെ കുറച്ച് വാക്കുകൾ കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അത് കേട്ടാൽ ഏകദേശം എല്ലാം കൂടി ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. ഇതൊരു തീട്ടക്കേസാണ് എന്ന് നിങ്ങൾ അങ്ങനെ സ്ഥിരീകരിച്ചോളൂ.
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ ആരും ഇല്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ?
ആരൊക്കെയാണ് അഴിച്ചു വിട്ടതെന്നും ആരൊക്കെയാണ് കയറഴിച്ചു പോയതെന്നും ഇപ്പൊ ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പൊന്നമ്മച്ചി, ഇത് കൊള്ളാം, നല്ല പരിപാടിയായിട്ടുണ്ട്. ചിരിക്കാൻ വേറെ എങ്ങോട്ടും പോകണ്ട. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ഇട്ടങ്ങോട്ട് വിരകി വയറിളകി തൂറിയതിന് തുല്യായി പോയി. എന്നിട്ട് അതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ട് വാരി എറിയന്നെ. എന്റെ പൊന്നു മക്കളെ, എന്തിനാണ് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊടുന്ന് വിരകണത്? സ്വയം അങ്ങ് അടിച്ച് പിരിഞ്ഞാ പോരടോ. ഇപ്പൊ thoppi യെ പറ്റിച്ച പെണ്ണും, സോറി, thoppi യുടെ എക്സ് ഗേൾഫ്രണ്ട് ആയിട്ടുള്ള പെൺകുട്ടി വാർ തുറന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ നമുക്ക് കഴിയോ? എന്റെ പൊന്നു മക്കളെ, 99% ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിഞ്ഞ്, കരിവാരിയല്ല എറിഞ്ഞത്, ഇവരെ ഇടക്കിടക്ക് പറഞ്ഞ തന്നെ തീട്ടം വാരി എറിയുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ. ഇതിലിപ്പോ നാറി നാറാണക്കല്ലെടുത്തുള്ളത് ആരാന്നറിയോ? Fazmina, Azmina, അവരുടെ മറ്റുള്ള വീഡിയോയിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളൊക്കെ. ഓക്കെ, നല്ല മക്കള്. എന്തായാലും ഇനി വളരെ സീരിയസ് ആയിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ വല്ല സ്ഥലങ്ങളിലിരുന്ന് പഠിക്കാനോ ജോലിക്കൊക്കെ അയക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും Fazmina Azmina എന്ന് പറയുന്ന ഈ കുട്ടികളെ പോലെ ഒന്നും ആവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പേര് കേൾക്കുമ്പോൾ ഇസ്ലാം നാമധാരികളാണ്, അതാണോ എന്ന് എനിക്കറിയത്തില്ല, വെറുതെ നമ്മൾ അത് പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്ത് ദീനാടോ ഉള്ളത്? ദീനി ദീനി എന്നല്ലേ പറയാ, എന്താടോ ഉള്ളേ? ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കല്ലേ. കേരള പോലീസിനെ ഞാൻ കൈക്കുപ്പി പറയുന്നു, ഇവർ രണ്ടുപേരും അന്യോന്യം വാരി എറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു കാണും. എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ പുറത്തു നിർത്തുന്നത്? അവരെ പിടിച്ചു കൊണ്ടുപോയി ഒന്ന് കൊടഞ്ഞാൽ കൃത്യമായി അവർക്ക് എവിടെ നിന്നൊക്കെയാണ് സാധനങ്ങൾ കിട്ടുന്നത് മനസ്സിലാവുകയും അത് ബ്ലോക്ക് ചെയ്യാൻ കഴിയുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഓക്കെ, അനന്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അനന്ത് ചേട്ടനെ അതിന്റെ സൈഡിൽ ഫോട്ടോ കണ്ടോ. അനന്ത് ചെയ്ത വീഡിയോയുടെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു. എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെ പയ്യന്മാര് കണ്ടിട്ടുണ്ടെങ്കിൽ ഹായ് എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോ എങ്ങനെയാണ് പറയണത് അറിയോ? എങ്ങനെയാണ് പറയുന്നതെന്നാ പറഞ്ഞത്. അത് ഏകദേശമൊക്കെ എറണാകുളം എന്നല്ല, ഇപ്പൊ മൊത്തത്തിൽ അങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ എടപ്പാൾ ഭാഗത്ത് ഏകദേശം ആ രീതിയിലൊക്കെ തന്നെയാണ് ചെക്കന്മാര് ഹായ് ഹോ ഹേ എന്നൊക്കെ പറയുന്നത്. എന്താ വെച്ചാ എല്ലാത്തിന്റെ കയ്യിലുണ്ട് എന്ത്, മറ്റുള്ള വളരെ വളരെ ഗൗരവമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ അത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട് കഷ്ടതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അധികം നാളൊന്നും നമ്മുടെ ഈ ഒരു ജനറേഷൻ ഒരുപാട് ഓവർകം ചെയ്ത് പോവാനോ അല്ലെങ്കിൽ ഒരുപാട് നാൾ ജീവിച്ചിരിക്കാനൊക്കെ സാധ്യത വളരെ കുറവാണ്. ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങൾ ഇടിക്കുകയും മറുകയും ചാവുകയും ഒക്കെ ചെയ്യുന്നത് ഇഷ്ടം പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് കേരള പോലീസിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്യപ്പെടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, രണ്ടുപേരുടെയും ഈ ഒരു ക്ലിപ്സ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇവർ തന്നെ ഇട്ടത് കിട്ടിയതാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഞാനൊന്നും എടുത്തിട്ടിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ കൃത്യമായി ആളുകൾ അതിനെ പ്രതികരിക്കുകയും ട്രോളുകയൊക്കെ ചെയ്യും. നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്കുള്ള ഇത്തരം ശവക്കുഴികൾ, അല്ല സോറി, തീട്ടക്കുഴികൾ ഉണ്ടാക്കി വെക്കുന്നത്. ഓക്കെ, നമുക്ക് പുതിയ വാർത്തകൾ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വരാം. അതുവരേക്കും Sandeep Edappal സൈനിങ് ഓഫ്.